ഈ പ്രശ്നം.
എല്ലാവർക്കും നമസ്കാരം. മൂന്നാർ വെച്ചിട്ട് കുറച്ച് ഫോട്ടോഗ്രാഫറിനെ കുറെ എണ്ണ അറിഞ്ഞാൻ പുറഞ്ഞാ എടുത്തിട്ട് അടിച്ച് ചാമ്പ്യ കേസ് എല്ലാവരും അറിഞ്ഞു കാണും. അതിൽ എനിക്ക് അതിൽ കണ്ടിട്ട് ഏറ്റവും കൂടുതൽ പെർഫെക്റ്റ് ആയിട്ട് തോന്നിയത് ആരെന്നറിയാമോ? അവിടുത്തെ വധുവനെയാണ്. ആ കല്യാണ വീട്ടിലെ ആ പെണ്ണിനെയാണ് എനിക്ക് തോന്നിയത്. വേറൊന്നും കൊണ്ടല്ല, ഞാൻ അതിന്റെ റീസണും പറയാം. എന്തായാലും വിഷയം നമുക്ക് നോക്കാം. മൂന്നാറിൽ ഫോട്ടോഗ്രാഫേഴ്സ് ഈ പറയുന്ന വധുവിന്റെ വണ്ടിയുടെ പിന്നാലെ പോകുന്നുണ്ടായിരുന്നു. പോകുന്ന സമയത്ത് ലവന്മാര് വണ്ടിയിൽ നിന്ന് മറ്റേ വധുവിന്റെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, ഫ്രണ്ട്സ് ആയിട്ടുള്ള കുറെ കുറെ മാടന്മാരുടെ അങ്ങനെ തന്നെ പറയാം, ലവന്മാരെല്ലാം കൂടി ഇറങ്ങി വന്നിട്ട് ഫോട്ടോഗ്രാഫറിനെ അടിച്ച് അറഞ്ചാ മുറിഞ്ചാ അടിച്ച് നൂത്ത്. ഒരു രണ്ട് മിനിറ്റോളം വീഡിയോ ഉണ്ട്. ഞാൻ എന്തായാലും അതൊന്നും ഫുള്ള് ഇവിടെ കൊടുക്കത്തില്ല. ഫുള്ള് ഇവിടെ കൊടുത്താൽ എന്നെ യൂട്യൂബ് എടുത്തെറിയും. അമ്മാതിരി വയലേഷനാണ്, അമ്മാതിരി വയലേഷൻ. നിങ്ങൾ ചിന്തിച്ചാൽ മാത്രം മതി, ഇൻസ്റ്റയിലൊക്കെ വീഡിയോ കിട്ടും. അമ്മാതിരി സാധനം അറഞ്ചാ മുറിഞ്ചാ എടുത്തിട്ട് അടിച്ച് അതിന്റെ കുറച്ച് ഭാഗം ഞാൻ എന്തായാലും നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം. നല്ല ഒന്നാം തരം ഷോ ഓഫാണ് ഇവന്മാരിവിടെ കാണിക്കുന്നത്. പിന്നെ ഇപ്പോഴും ഇതിന്റെ സത്യാവസ്ഥ അത്ര വ്യക്തമല്ല. കാരണം ഈ ഫോട്ടോഗ്രാഫറിന്റെ സൈഡിൽ നിന്നും കാര്യങ്ങളൊക്കെ നമ്മൾ അവരുടെ വാക്കുകൾ കേൾക്കും, അത് ഞാൻ കേൾപ്പിക്കാം. പക്ഷേ ഈ അടിച്ച മറ്റേ മാടന്മാരില്ലേ, അവന്മാരെ ഭാഗം കേട്ടിട്ടില്ല. എന്തേലും റീസൺ ഉണ്ടോന്നും അറിയില്ല. നിലവിൽ പറഞ്ഞു വെച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോഗ്രാഫേഴ്സ് പറയുന്നു അവരുടെ റൂം വൃത്തിയല്ലാണ്ട് കിടന്നു, അതായത് ഈ വധുവിന്റെ ടീംസ് അവർക്ക് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുള്ള റൂം വൃത്തിയല്ലാത്തത് കൊണ്ട് അതൊന്ന് സംസാരിച്ചതിന് സമയത്ത് തന്നെ അവന്മാരെന്താ അറിഞ്ഞാ പറഞ്ഞാ പറഞ്ഞു. അതങ്ങനെ വധുവിനെ അറിയിച്ചു ഈ ഫോട്ടോഗ്രാഫേഴ്സ്. അതിനെ തുടർന്നാണ് ഇവന്മാർ വഴിക്കിട്ട് ചാമ്പ്യൻ എന്നാണ് ഇവന്മാർ പറയുന്നത് ഫോട്ടോഗ്രാഫേഴ്സ്. പക്ഷെ അവന്മാർ പറഞ്ഞ് കേസ് കൊടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടിയുടെ അടുത്ത് അല്ലെങ്കിൽ വധുവിന്റെ അടുത്ത് മോശമായിട്ട് പെരുമാറി എന്നുള്ള സാധനമാണ്. അപ്പൊ മൊത്തത്തിൽ നോക്കുമ്പോൾ അറിഞ്ഞാൻ പുറഞ്ഞ എവിടേക്ക് എന്തൊക്കെയോ ഒന്ന് എനിക്ക് കണക്ട് ആവുന്നില്ല. എന്തായാലും ഞാൻ എല്ലാം ഇവിടെ ഒന്ന് വ്യക്തമായിട്ട് പറയാം. ആദ്യം ഫോട്ടോഗ്രാഫേഴ്സ് I D വാങ്ങിച്ച അവിടെ വിളിച്ച പയ്യൻ പറയാൻ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇന്ന് ഞാനിപ്പോൾ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ചെയ്ത വീഡിയോയുടെ എന്താണ് പ്രശ്നം എന്ന് ഒരുപാട് ആൾക്കാർ, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഇടി ഉണ്ടായത് എന്നുള്ള ആൾക്കാർ ചോദിച്ചായിരുന്നു. സംഭവം ഉണ്ടായത് ഞങ്ങളുടെ കൂടെ സ്ഥിരമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഒരു ഫോട്ടോഗ്രാഫർ ജെറി എന്നാണ് പേര്. അദ്ദേഹം ഇന്നലെ മൂന്നാർ ഷൂട്ടിന് പോയി കഴിഞ്ഞപ്പോൾ ആ ഷൂട്ടിന് ക്ലയന്റ് കൊടുത്ത റൂമിൽ ആ ക്ലയന്റ് നശിപ്പിച്ച് അലമ്പാക്കിയിട്ടേക്കായിരുന്നു. അപ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾക്കിവിടെ കിടക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് ആ ഷൂട്ടിന്റെ കോർഡിനേറ്റർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് ആ ഫ്രണ്ട്സിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഫ്രണ്ട്സിന് ഫ്രണ്ട്സ് ഇവരോട് സ്വാഭാവികമായിട്ടും ദേഷ്യം തോന്നി. പിന്നെ ഇവരത് അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ കിടന്നു. പക്ഷെ ആ മാനേജറിനെ അവർ മാറ്റി നിർത്തി തല്ലുകയുണ്ടായിരുന്നു. ഈ തല്ലുകൊണ്ട് പയ്യൻ പേടികൊണ്ട് ഫോട്ടോഗ്രാഫേഴ്സിനോടും വീഡിയോഗ്രാഫേഴ്സിനോട് പറഞ്ഞില്ല.
എന്നിട്ട് ഇപ്പോൾ ഈ ഷൂട്ട് നടക്കണമല്ലോ, അപ്പോൾ നമ്മൾ ഷൂട്ടിന് വന്ന് ഷൂട്ട് എടുക്കണം എന്നുള്ളൊരു കൺസിഡറേഷൻ കൊണ്ട് നെക്സ്റ്റ് ഡേ അവർ ഷൂട്ടൊക്കെ ചെയ്ത് കഴിയാറായപ്പോഴാണ് ഈ പയ്യൻ ഈ പയ്യനാണെങ്കിലും ഹേണിയുടെയൊക്കെ സർജറി കഴിഞ്ഞിട്ടുള്ളൊരു പയ്യനാണ്. ആ പയ്യന് ഈ നല്ല ഉപദ്രവം കിട്ടിയിട്ട് ആ പയ്യൻ പറഞ്ഞത് ഫോട്ടോഗ്രാഫേഴ്സും വീഡിയോഗ്രാഫേഴ്സും ക്ലയൻറ്റിനോട് പറഞ്ഞപ്പോൾ ഈ പയ്യനെ ഉപദ്രവിച്ച ആൾക്കാർ അത് കേട്ടിട്ട് ഇവരോട് ദേഷ്യം തോന്നിയിട്ട് ഈ ചെക്കൻ്റെയും പെണ്ണിൻ്റെ വീട്ടിലോട്ട് ഷൂട്ട് ചെയ്യാൻ, അവർ വീട്ടിലോട്ട് ഹോം എൻട്രി ഷൂട്ട് ചെയ്യാൻ പോകുന്ന വഴിക്ക് കാറ് ചേസ് ചെയ്ത് വട്ടം വെച്ച് ഇവരെ ഉപദ്രവിച്ച വീഡിയോ ആണ് അത് കാണുന്നത്. നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ അതേ തലേദിവസം രാത്രി തൊട്ട് നെക്സ്റ്റ് ഡേ, അതായത് ഈ തല്ലുണ്ടാക്കുന്ന സമയത്തും അവർ വളരെ മദ്യപിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, MUNNAR സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആള് ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്. മൂക്കിന്റെ പാലും ഒടിഞ്ഞിട്ടുണ്ട്, കൈ ട്വിസ്റ്റഡ് ആണ്. ഒരു ഫോട്ടോഗ്രാഫറാണ് പുള്ളിക്കാരന്. ഇനിയിപ്പോൾ ഇങ്ങോട്ട് നല്ല വർക്കൊക്കെ എടുക്കേണ്ട ആളാണ്. അപ്പോൾ ഒരുപാട് വേദന അനുഭവിച്ച് ആളിപ്പോൾ സ്റ്റേഷനിലുണ്ട്. അപ്പോൾ ഇത് മീഡിയ എല്ലാവരും ഇത് മീഡിയനെ അഡ്രസ്സ് ചെയ്യിക്കുക എന്നുള്ളതാണ് നമ്മുടെ റെസ്പോൺസിബിൾ ആസ് എ ഫോട്ടോഗ്രാഫർ. നമ്മളൊരു കമ്മ്യൂണിറ്റിയിൽ നമ്മൾ നിങ്ങളെ ദിവസം അത്ര നല്ല നന്നായിട്ട് അത്രയും എഫേർട്ട് എടുത്ത് ഷൂട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് ചെയ്യാൻ പറ്റാവുന്നത് ചെയ്യാം, പറ്റാവുന്നത് മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലോട്ടും എത്തിക്കുക.
ഈ ബ്രോ പറയുന്നത് കറക്റ്റാണ്, സത്യസന്ധമായ കാര്യമാണെങ്കിൽ ലവ്മാർ ഓണത്തിന് അടിച്ചതിന്റെ ബാക്കിയിരുന്ന കുപ്പിയെടുത്ത് അടിച്ചും കൊണ്ട് ഇമ്മാതിരി ചെയ്ത്ത് പരിപാടി കാണിച്ചു തന്നെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇതൊരുമാതിരി ഡാഡിയില്ലാത്ത പരിപാടിയാണ് നമ്മൾ കാണിച്ചത്. അല്ലെങ്കിൽ തന്നെ എന്തേലും ചെറിയ മിസ്റ്റേക്ക് അവരുടെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ അറിഞ്ഞാ പുറച്ചാ ഇങ്ങനെ അടിക്കണോടെ, അല്ലെങ്കിൽ അമ്മാതിരി കാരണമായിരിക്കണം നിങ്ങൾ അടിച്ചതിന്. അല്ലാണ്ട് റൂം അത്ര ക്ലിയർ അല്ല, നിങ്ങൾ കൊടുത്തിട്ടുള്ള വധുവരന്റെ ടീംസ് ഫോട്ടോഗ്രാഫേഴ്സിന് താമസിക്കാൻ കൊടുത്ത റൂം വൃത്തിയില്ലാത്തത് കൊണ്ട്, അത് തന്നെ ഓപ്പണായിട്ട് പറയാം, വൃത്തിയില്ലാത്തത് കൊണ്ട് അത് കുറച്ച് ഒന്ന് മാറ്റി നമുക്ക് അവിടെ കിടക്കാൻ പറ്റത്തില്ലടേ എന്ന് പറഞ്ഞതിന് ഈ വണ്ടിയുടെ ബാക്കിൽ നിന്ന് പോകുമ്പോൾ തന്നെ ഇവന്മാർ ഇത്ര മാസ് കാണിച്ച് പട്ടി ഷോ കാണിക്കേണ്ട ഒരു കാര്യമില്ല. സോഷ്യൽ മീഡിയയിൽ വേറൊരു ക്വസ്റ്റ്യൻ ഇങ്ങനെ ഉയർന്നു വരുന്നുണ്ട്. അതായത് ഇതിന്റെ കമന്റ് ബോക്സിൽ തന്നെ ഇവൻ ബാക്കിൽ ഇരുന്നവൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്, അവന്റെ കൂടെ ഉള്ളവനെ അടിച്ചപ്പം പ്രതികരിക്കാത്തന്ത്രാ പ്രതികരിക്കാത്തന്ത്രാ എന്ന് പറയുന്ന ഒരു സാധനം. ഞാനൊരു കാര്യം സീരിയസ്ലി പറയാം, ഈ പത്ത് പതിനഞ്ചെണ്ണം മാടന്മാർ കുറെ എണ്ണം കൂടി വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും എത്തിപ്പിടിയില്ലാത്ത അവസ്ഥയായിപ്പോടെ. ഇടി എന്തായാലും കിട്ടും ഉറപ്പാ, പ്രതികരിക്കാൻ പോയാലും ഇടി എന്തായാലും ഉറപ്പാ. അപ്പം തെളിവിന് വീഡിയോ എങ്കിലും ഇരിക്കുന്നത് നല്ലത് തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് ആ ഒരു കാര്യത്തിൽ ഇവർ ചെയ്ത വലിയ റോങ് ആയിട്ട് തോന്നിയില്ല. അറിഞ്ഞാൻ പറഞ്ഞാൽ ഇടിച്ചാമാരാ ഇതുപോലെ തിരിച്ചിടിക്കണം. എന്ത് മാടന്മാരടാ അവന്മാര്, എങ്ങനെയാടാ ഇങ്ങനെ അറിഞ്ഞാ പറഞ്ഞ ഈ ഒരു ചീള് കേസിന് ഇടിക്കാൻ തോന്നി. എന്തായാലും നമ്മുടെ ന്യൂസിൽ വന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
മുറി ഈ വിവാഹം വധുവിന്റെ ആളുകൾ അറേഞ്ച് ചെയ്തിരുന്നു. ഈ മുറിയിൽ മറ്റു ചിലർ ഈ വധുവിന്റെ ബന്ധുക്കളടക്കം ഇരുന്ന് മദ്യപിക്കുകയുണ്ടായി. ഇത് ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് ഇത് ചോദ്യം ചെയ്തിരുന്നു ഇവർ ഇത് ചില അസൗകര്യങ്ങളും ഈ ഫോട്ടോഗ്രാഫേഴ്സ്.
ഇതിൽ മീഡിയയിൽ പറയുന്നത് വധുവരന്മാരുടെ കൂട്ടുകാർ മദ്യപിച്ച് അത് ചോദ്യം ചെയ്തത്. പക്ഷെ അതല്ല മറ്റേ പയ്യൻ പറയുന്നത്. പയ്യൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂം വൃത്തിയില്ലാത്തത് കൊണ്ട് അത് പറഞ്ഞപ്പോൾ ഇവന്മാരെ കയറി ചൊറിഞ്ഞത്, അതിനുശേഷം വഴിക്കിട്ട് അടിച്ചെന്നാണ് അവന്മാർ പറഞ്ഞത്. എന്തൊക്കെ നടക്കണമെന്ന് ഓരോരുത്തരും ഓരോന്ന് പറയുന്നു. എന്തായാലും ന്യൂസിൽ പറഞ്ഞ ബാക്കി കേട്ടോക്കാം.
ഇതിന് പിന്നാലെയാണ് വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ ഈ വധുവിന്റെ ബന്ധുക്കൾ ഇവർ തിരിച്ചു പോരുന്ന വഴി കാർ തടഞ്ഞു നിർത്തി ക്രൂരമായി മർദ്ദിച്ചത്. ഇതേ തുടർന്ന് ഇവർ ഫോട്ടോഗ്രാഫേഴ്സ് ഈ മൂന്നാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ പരാതിയിലാണ് ഇപ്പോൾ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വധുവിന്റെ ബന്ധുക്കൾ ഉൾപ്പെടെ കണ്ടാൽ അറിയാവുന്ന ആളുകൾക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം തന്നെ ഈ ഫോട്ടോഗ്രാഫേഴ്സ് ഈ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയെന്ന് ചൂണ്ടിക്കാട്ടി ഒരു പരാതി കൂടി മൂന്നാർ പോലീസിൽ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് സംബന്ധിച്ച് വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷം മാത്രമേ കേസെടുക്കൂ എന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും മൂവാറ്റുപുഴ പാലക്കുഴ സ്വദേശികളായ നിതിൻ, അത് ജെറിൻ എന്നിവർക്കാണ് ഈ മർദ്ദനത്തിൽ പരിക്കേറ്റത്. ജെറിന്റെ മൂക്കിന് ആണ് ആക്രമണത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. ഇരുവരും ആശുപത്രിയിൽ ചികിത്സ
ഇവിടെ ട്വിസ്റ്റ് എന്ന് പറയുന്ന സാധനം അടിക്കുന്നത്, അതായത് ഫോട്ടോഗ്രാഫേഴ്സ് സ്ത്രീകളടുത്ത് മോശമായിട്ട് പെരുമാറി എന്ന് പറഞ്ഞിട്ട് അവരും കേസ് കൊടുത്തിട്ടുണ്ട്. ഒന്നുകിൽ നിലനിൽപ്പിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. ചിലപ്പോൾ ഇങ്ങനെ ഈ പറഞ്ഞതുപോലെ ഫോട്ടോഗ്രാഫേഴ്സ് അവിടെ പോയിട്ട് പെമ്പിള്ളേർ വായി നോക്കി എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാണാം. ഈ വായി നോക്കിയതിനാണ് ഇമ്മാതിരി ഇടിച്ചെങ്കിൽ ഇവന്മാരെ തിരിച്ചിടിയേണ്ട കേസ് തന്നെയാണ്. പിന്നെ എനിക്ക് അതിലും വലിയ ജെന്യൂനിറ്റി തോന്നുന്നില്ല. വേറൊന്നും കൊണ്ടല്ല, സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ടും കേസ് കൊടുത്തതാവാം. മദ്യലഹരിയിലായതുകൊണ്ട് എന്ത് തോന്നിയവാസം കാണിച്ചു കൂട്ടും, അത് സ്വാഭാവികമാണ്. അതുകൊണ്ട് ലവന്മാരെ എന്തായാലും തിരിച്ച് ഇതുപോലെ ഇടിച്ച് പഞ്ഞിക്കിടണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ല നിയമത്തിനൊന്നും വിട്ടുകൊടുത്തിട്ട് ഇവന്മാരെ കുറച്ച് ദിവസം കൊണ്ടകത്തിട്ട് തീറ്റിപ്പോറ്റി വളർത്തിയിട്ടൊന്നും കാര്യമില്ല. പിന്നെ ഈ ഇടി കേസിനൊന്നും അകത്ത് പോകുന്നു എനിക്ക് തോന്നുന്നില്ല. എന്തായാലും വോട്ടവർ ഇവന്മാർക്ക് അതേപോലെ അറിഞ്ഞാ പുറഞ്ഞാ തിരിച്ചങ്ങ് ഇടിക്കുക, അതാണ് ചെയ്യേണ്ടത്. പിന്നെ ഫോട്ടോഗ്രാഫേഴ്സ് രണ്ടോ നാലോ പേരല്ലേ ഉള്ളൂ, അവർക്ക് ഈ പത്ത് പതിനഞ്ച് വരുന്ന മാടന്മാരെ ഇടിക്കാനുള്ള ശക്തി എന്തായാലും ഇല്ല. എന്തായാലും ജസ്റ്റിസ് ഫോർ ഫോട്ടോഗ്രാഫേഴ്സ്, അത് തന്നെയാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. കാരണം എന്തുവാണ് ചോദിക്കാനും പറയാൻ ആരും ഇല്ലേ? നിനക്കൊക്കെ കൈ കരുത്തുണ്ടെങ്കിൽ വല്ല കല്ലിലും കൊണ്ടിട്ട് ഇടിയടാ, ചവരിലാ വല്ലതും കൊണ്ടിട്ട് ഇടി. അല്ലാതെ പാവങ്ങളുടെ നെഞ്ചത്തല്ലേ ഇടിച്ച് കയറണ്ട കേട്ടാടേ അണ്ണന്മാരെ. അണ്ണന്മാരുടെ സൈഡൊന്ന് കേൾക്കണമെന്നുണ്ട്. എന്തായാലും അതും കൂടി കേട്ടിട്ട് നമുക്ക് ക്ലിയർ ആയിട്ട് ഇതൊന്ന് സംസാരിച്ച് തീർക്കണം. അതാണ് അതിൻ്റെ ഒരു ശരിയായിട്ട് എനിക്കും തോന്നുന്നു. അണ്ണന്മാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടി ഒന്ന് സംസാരിക്കുന്നുണ്ട്. എൻ്റെ വായിൽ വരുന്ന കറിഞ്ഞാ പുറഞ്ഞ കാര്യങ്ങളെങ്കിലും ഞാൻ വിളിച്ച് പറയും. എനിക്ക് ഇവിടെ ഏറ്റവും എന്നെ ചൊടിപ്പിച്ചത് നമ്മുടെ വധുവിൻ്റെ റിപ്ലൈ ആണ്. നമുക്കൊന്ന് കേട്ടോക്കാം. ഈ വിഷയമായി ബന്ധപ്പെട്ടിട്ട് അവർ വിളിച്ചു വരുത്തിയ ഫോട്ടോഗ്രാഫറിന്റെ ഇടി ഇടി ഇഷ്യൂ ആണ്. ഏഹ് വധുവിന്റെ റിപ്ലൈ ഒന്ന് കേൾക്കാം.
ഈ പ്രശ്നം ഇതില് ക്യാമറ പേഴ്സൺസ് ആരും എന്നോട് മിസ്ബിഹേവ് ചെയ്തിട്ടില്ല. അത് അവർ തമ്മിലുള്ള എന്തോ പ്രശ്നത്തിനാണ് അവരടിയുണ്ടായത്.
വിളിച്ചു വരുത്തിയ വധു പറയാണ് ക്യാമറാമാൻസ് നമ്മളടുത്ത് മിസ്ബിഹേവ് ഒന്നും ചെയ്തില്ല. അത് പറഞ്ഞു തന്നെ വളരെ നല്ല വലിയ കാര്യം. പിന്നെ അവർ തമ്മിലുള്ള പ്രശ്നം ക്യാമറാമാൻസും എൻ്റെ സുഹൃത്തുക്കളും തമ്മിലുള്ള പ്രശ്നം, അതിലെനിക്കൊരു ബന്ധമില്ല, ഞാൻ ഇതിലൊന്നും ഇല്ല, ഞാൻ പോവുകയാണ്, കല്യാണം കഴിഞ്ഞു, ഇതാ വീട്ടിലോട്ട് പോകുന്നു, ഇനി ഫസ്റ്റ് നൈറ്റ് കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെ പോകുന്നു, എനിക്കിതിലൊരു ബന്ധമില്ല, ഞാൻ ഇതിലാരുമില്ല. അത് സൂപ്പർ അടേ. എന്റെ നിങ്ങളാണ് വിളിച്ചു വരുത്തിയത്, നിങ്ങളാണ് ഇവരെ ഫോട്ടോഗ്രാഫേഴ്സിനെ വിളിച്ച് വരുത്തിയത് നിങ്ങളുടെ വെഡ്ഡിങ് ഷൂട്ട് ചെയ്യാൻ. അവന്മാരെയാണ് അറിഞ്ഞാ പുറിഞ്ഞാ നിങ്ങളുടെ കൂട്ടത്തുള്ളവന്മാരെ എടുത്തിട്ട് ഇടിച്ചത്. അതിൽ നിങ്ങൾക്ക് ഒരു ബന്ധമില്ലെന്ന് പറയുന്നതിൽ തന്നെ നിങ്ങളുടെ എത്തിക്സ് ഞാൻ സമ്മതിച്ചിരിക്കുന്നു ചേച്ചി. ചേച്ചി പൊളിയാ, വേറെ ലെവലാ. കല്യാണം കഴിച്ച ആ ഹാപ്പിനെസ്സിലോട്ട് ചേച്ചി പോവുകയാണ്. നിങ്ങളുടെ കൂടെ ഉള്ളവന്മാര് ആ ഫോട്ടോഗ്രാഫേഴ്സിനെ എടുത്തിട്ട് ഇടിച്ചതിൽ, നിങ്ങൾ വിളിച്ചു വരുത്തിയ ഫോട്ടോഗ്രാഫേഴ്സിനെ ഇടിച്ചതിൽ നിങ്ങൾക്ക് ഒരു ബന്ധമില്ല അല്ലേ? സൂപ്പർ. ഇങ്ങനെ ആയിരിക്കണം മനുഷ്യന്മാരായ, ഇങ്ങനെ തന്നെ വേണം. നമുക്കൊരു ബന്ധമില്ല, അത് അവരെ തമ്മിലുള്ള പ്രശ്നമാണ്, നമ്മളെന്ത് ചെയ്തു നമുക്കൊന്നും അറിഞ്ഞൂടാ. സൂപ്പർ, ഇങ്ങനെ ആയിരിക്കണം. ഇതിലൊന്നും മാറല്ല കേട്ടോ, ഈ ഒരു നിലപാടിൽ എപ്പോഴും ഉറച്ചങ്ങ് നിന്നോണം. സൂപ്പർ. എന്തായാലും കൂടെ ഉള്ളവന്മാരെ മുഞ്ചിച്ച് വിളിച്ചു വരുത്തിയവന്മാരെ മുഞ്ചിച്ച് അവസ്ഥ. എന്തായാലും ഫോട്ടോഗ്രാഫേഴ്സ് നിങ്ങളുടെ ഭാഗത്ത് വലിയ തെറ്റൊന്നും ഉണ്ടെന്ന് എനിക്കും തോന്നുന്നില്ല ഈ വിഷയം കണ്ടിട്ട്. കാരണം അറിഞ്ചാൻ പുറിഞ്ഞവന്മാരെടുത്ത് ഇടിക്കുന്നു, അവരങ്ങ് മാസ് കാണിക്കുകയാണ് ചുമ്മാ. ആ വീഡിയോ എടുത്തതുകൊണ്ട് നാട്ടുകാർക്ക് അത് കാണാൻ പറ്റും. ഏഹ് എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയൊരു വീഡിയോ ഇടണം. ബൈ.